നമുക്ക് നമ്മളുടെ ഒരു ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യുന്നത് നിർബന്ധമായിട്ടും ഒരു പ്രബോധനത്തിൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള റിക്വയർമെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പിന്നെ മുസ്ലിം പ്രൊഫഷണൽ എന്നുള്ള നിലയിൽ ആളുകൾ നമ്മളെ നമ്മളറിയാത്ത വിധത്തിൽ വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും ആ വാച്ച് ചെയ്യപ്പെടുന്ന ഒരു ക്യാമറക്കൂടെ അടിയിലുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ തൃപ്തിക്കല്ല, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടെ വാല്യൂസ് ഏത് മേഖലയിലും തുടർത്തിക്കൊണ്ടുപോകണം എന്നുള്ളതാണ് എനിക്ക് ഈ മെസ്സേജ് ഈ കാര്യത്തിൽ തരാനുള്ളത്.
എന്താണ് നമുക്കതിൽ ആഡ് ചെയ്യാനുള്ളത്?
ഇതിൽ ചെറിയൊരു അഡീഷൻ, ഇത് വളരെ ഫണ്ടമെൻ്റൽ ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആരായാലും പ്രൊഫഷണൽ ആയാലെങ്കിലും അല്ലെങ്കിലും പിന്നെ സൂറത്തുൽ അസറിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആസ് എ വ്യക്തി മരിച്ചു പോയിട്ട് നാളെ നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ 4 ക്രൈറ്റീരിയാസ് ഉണ്ടല്ലോ. അതിൽ ആദ്യത്തെ 2 ക്രൈറ്റീരിയയിലാണ് നമ്മളത്. ഇത് വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ള ക്രൈറ്റീരിയ ആണ്. നമ്മൾ വിശ്വാസം ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അടിസ്ഥാനപരമായ കാര്യമാണ്. അതുപോലെ നമ്മൾ ജീവിതത്തിൽ പകർത്താത്തൊരു കാര്യം പറയാൻ പാടില്ല എന്നുള്ള ഒരു തത്വവും നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. പക്ഷെ അതോടൊപ്പം നമുക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കുകയും വളരെ മോഡലായി നമ്മളെ ജോലി സ്ഥലങ്ങളിൽ, ഹോസ്പിറ്റലിലോ കോർട്ടിലോ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ വളരെ മാതൃകയായ ഒരു മുസ്ലിമായി നമ്മൾ ജീവിച്ച് മരിച്ച പോലെ തന്നെയാണ് നമുക്ക് സമൂഹത്തോട് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സന്ദേശം എന്ന് പലപ്പോഴും നമ്മൾ തന്നെ ചിന്തിക്കുകയും നമ്മളൊക്കെ ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരാശയമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ അവസാനത്തെ പ്രവാചകനും അവസാനത്തെ വേദഗ്രന്ഥവും അവതരിപ്പിക്കപ്പെടുകയും അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്യുകയും കിയാമത്തിൻ്റെ അടക്കമുള്ള ഒരു പ്രത്യേക കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മറ്റ് മത സമൂഹങ്ങളുടെ അനുയായികൾക്ക് ഇല്ലാത്തതിനേക്കാൾ എത്രയോ അധികം ഒരു ഭാരം അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് സൂറത്തുൽ അസറിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ ഇത് നമ്മളുമായി ബന്ധപ്പെടുന്നവർക്കെങ്കിലും നമ്മുടെ ഹോസ്പിറ്റലിലോ നമ്മുടെ കോർട്ടിലോ നമ്മുടെ ക്ലയൻസായിട്ടോ പേഷ്യൻസായിട്ടോ വരുന്നവർ, നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ കൊളീഗ്സ്, ഇവരെങ്ങനെയാണ് നാളെ പരലോകത്ത് രക്ഷപ്പെടുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അവിടെ 2 ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്ന്, അവരെങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളതും നമ്മൾ രക്ഷപ്പെടാൻ നമ്മുടെ വിശ്വാസവും നമ്മുടെ ജീവിതവും മാത്രം മതിയോ നമുക്ക് എന്നുള്ളതാണ്. അവിടെ നമുക്ക് അറിയാം, ഈ ഒരു സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം മുസ്ലിം ഉമ്മത്തിൽ എല്ലാവരെയും ഏൽപ്പിച്ച ഒരു ദൗത്യമാണ്. ഒരുപക്ഷെ മറ്റ് മതസമൂഹങ്ങളിലൊക്കെ അതിൻ്റെ പണ്ഡിതന്മാർക്കോ ഒക്കെ പ്രത്യേകമായി അത് ഒരു ടീമും മറ്റുള്ളവരൊക്കെ സാധാ സൊസൈറ്റിയിലെ അവരുടേതായ വർക്കും കാര്യങ്ങളുമായി പോവുക എന്നുള്ളൊരു സിസ്റ്റമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി ഈ സന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അള്ളാഹു പേഴ്സണലായിട്ട് നമ്മൾ ഓരോരുത്തരെയും ഏൽപ്പിച്ചൊരു ദൗത്യമാണ്. അതിലൊരു സംശയമില്ല. നമുക്ക് വരുന്നൊരു പ്രശ്നം, പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഏത് സാഹചര്യം, പ്രത്യേകിച്ചും വർഗീയതയും ഒരുപാട് സംഗതികളും ഭയങ്കരമായിട്ട് വരികുന്ന ഒരു സമയത്ത് നമ്മൾ എങ്ങനെയാണ് അത് പറയുക? നമുക്കറിയാം, നമ്മളെ ഏറ്റവും സുഖദുഃഖങ്ങൾ പങ്കുവെക്കുന്ന നമ്മൾ നമ്മുടെ വീട്ടിനേക്കാളും സത്യം പറഞ്ഞാൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള നമ്മുടെ കൊളീഗ്സിനോടാണ്. നമ്മുടെ ഭാര്യനെയും മക്കളെയും കഴിഞ്ഞാൽ മിക്കവാറും ഏറ്റവും കൂടുതൽ നമ്മുടെ മറ്റ് കസിൻസിനായിട്ടോ മറ്റ് കുടുംബക്കാരായിട്ടേക്കാളും മിക്കവാറും നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അപ്പോൾ അവരായിട്ട് എല്ലാ തമാശകളും എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പങ്കുവെക്കുന്ന അവർ നേരെ ഈ കുഴിയിലേക്കാണോ, ഒരു ശാശ്വതമായ ലോകത്തെ ഏറ്റവും വലിയൊരു നഷ്ടത്തിലേക്കാണല്ലോ പോകുന്നത് എന്നുള്ള ചിന്ത നമ്മൾ അലട്ടണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമത് നമ്മുടെ വിശ്വാസത്തെ തന്നെ ഒന്നൊന്ന് റീതിങ്ക് ചെയ്യാനുണ്ട്. അവിടെ നിന്ന് ആ ഒരു തോട്ട് പ്രോസസ്സിൽ നിന്നും ആ ഒരു തോട്ട് പ്രോസസ്സ് നമ്മുടെ മനസ്സിനെ ഉള്ളിലേക്ക് ഇറങ്ങിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വൈകുന്നേരം വീട്ടിലൊന്ന് കരയുമായിരുന്നു. എന്താ വെച്ചാൽ ഈ സന്ദേശം പറഞ്ഞു കൊടുത്തിട്ടും കേൾക്കാത്ത ആളുകളുടെ നാളത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ടാണ് ആ തോട്ട് പ്രോസസ്സ് നമ്മളെ മുമ്പിൽ കാണുന്ന രാജേഷിനെ കുറിച്ചും ജോസഫിനെ കുറിച്ചും ഒരുപക്ഷെ മതത്തിൽ നിന്ന് അത്ര ഗൗരവമില്ലായി നടക്കുന്ന നമ്മുടെ ഓൺ നാമധാരികളെക്കുറിച്ചും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതത്തിന്റെ നാളെ ഒരു പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മുടെ എല്ലാം തികഞ്ഞിട്ട് നമ്മളൊരു ഐഡിയൽ മുസ്ലിമായിട്ട് ദഅവത്ത് നടത്തുക എന്നുള്ളത് മതം നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യം. അവിടെയാണ് നമുക്കൊക്കെ വരുന്നൊരു പ്രശ്നം. ഇപ്പം നമ്മുടെയൊക്കെ അടുത്ത് വീക്ക്നെസ്സുകളുണ്ട്, സ്വഭാവപരമായ പ്രശ്നങ്ങളുണ്ട്, പലവിധ വീക്ക്നെസ് ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ തന്നെ നിസ്കാരം ഇങ്ങനെ ഒപ്പിച്ച് പോവുമായിരിക്കും. തീർച്ചയായും നമ്മളത് ശരിയാക്കണം എന്നുള്ളത് ശരിയാണ്. പക്ഷെ നമ്മളൊരു പെർഫെക്റ്റ് മുസ്ലിമായി കഴിഞ്ഞതിന് ശേഷമേ നമുക്കറിയാവും നമ്മൾ ജീവിതത്തിൽ പകർത്തുന്ന കാര്യം. നമ്മൾ പകർത്താത്ത നമ്മൾ പറയണ്ട, പക്ഷെ അള്ളാഹു ഉണ്ട് എന്ന് നമുക്കറിയാലോ. അവൻ മാത്രമാണ് ആരാധനക്കർഹൻ എന്നറിയാലോ. ആ ആരാധനയിൽ പാലിക്കേണ്ട എങ്ങനെയാണ് അവനെ പിന്നെ ആ തൗഹീദ് ഉൾക്കൊള്ളേണ്ടതെന്ന് നമുക്കറിയാലോ. മരിച്ചുപോയൊരു ജീവിതം ഉണ്ടെന്ന് അറിയാലോ. ഖുർആൻ അവസാനത്തെ വേദഗ്രന്ഥമാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പ്രവാചകനാണെന്നും ഈ ഒരു അടിസ്ഥാനത്തിൽ ജീവിച്ചാലേ നാളെ രക്ഷപ്പെടുള്ളൂ എന്ന് നമുക്കറിയാലോ. അത്രയും നമുക്കറിയാം. അത് വളരെ വിശദമായി ഒരു പ്രാസംഗികന്മാരും പ്രബോധകന്മാരും എഴുത്തുകാരൊക്കെ പറഞ്ഞു കൊടുക്കുന്ന പോലെ നമുക്ക് എക്സ്റ്റംപ്രൈസ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല, അത് പറ്റൂല. പക്ഷേ ഈ ഒരു ബേസിക് ഒരു സാധനം പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അള്ളാഹു നമ്മെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തമാണ്. ആ ഒരു ബോധം നമുക്കുണ്ട്. നമ്മളെ ഖബറിലേക്ക് പക്ഷെ നമ്മൾ രക്ഷപ്പെട്ടുകൊള്ളെന്നുള്ള എന്ന ചിന്തയുണ്ട്.